Hello guys, welcome back to my YouTube channel. ഞാനിന്ന് വന്നിരിക്കുന്നത് Near death experience അഥവാ NDE ആയിട്ടാണ്. നമുക്ക് കാണാം ഗൈസ്, മരണാനുഭവങ്ങളുടെ പിന്നിലെ സത്യം എന്താണ്? കടുത്ത വേദനയാൽ ശരീരം തളർന്ന് ഡോക്ടർമാരും കിടക്കുന്ന മുറിയും പതിയെ അവ്യക്തമായി. പെട്ടെന്ന് ഇരുട്ട് നിറഞ്ഞ ടണലിലേക്ക് വലിച്ചെടുക്കപ്പെടുന്നു. ആ ടണലിന്റെ അങ്ങേ തലകൾ ശക്തമായ പ്രകാശം. പ്രകാശത്തിന് ഇളം ചൂടുണ്ട്. എല്ലാ വേദനകളും അതോടെ അവസാനിച്ചു. സുഖകരമായ ഒരു ശാന്തത. പ്രകാശത്തിലേക്ക് നടന്നെത്തിയപ്പോൾ രണ്ട് കരങ്ങൾ ആശ്ലേഷിക്കുന്നത് പോലെ ഇതുവരെ അനുഭവിക്കാത്ത സുരക്ഷിതത്വം അനുഭവപ്പെട്ടു. ഹലോ ഗൈസ്, ഞാനിപ്പോൾ പറഞ്ഞത് ഒരു ക്ലാസിക്കൽ മരണാസന്ന അനുഭവമാണ്. സ്പൈൻ ട്യൂമർ ആയതിനാൽ മരണമുഖത്തെത്തിയ ശേഷം രക്ഷപ്പെട്ട യുവതി വിവരിച്ചതായിരുന്നു ആ വാക്കുകൾ. ഇതേ മാതൃക ആവർത്തിക്കുന്നവരാണ് ജീവിതത്തിന്റെയും മരണത്തിന്റെയും നൂൽപ്പാലം കടന്ന് തിരികെ എത്തിയവരിൽ ഭൂരിഭാഗം പേരും. മരണം എല്ലാത്തിന്റെയും അവസാനമാണോ? എന്താണ് മരണം? ജീവനുണ്ടായ കാലം മുതൽ ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇത്. നമ്മളുടെ ശാസ്ത്രവും മതങ്ങളും വ്യത്യസ്തമായ അഭിപ്രായമാണ് പറയുന്നത്. എന്നാൽ മരണത്തിന്റെ തൊട്ടടുത്തെത്തിയ ശേഷം രക്ഷപ്പെട്ടവർ പറയുന്ന മരണ അനുഭവങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്താണ് ഈ അനുഭവങ്ങളെപ്പറ്റി ശാസ്ത്രലോകം പറയുന്നതെന്ന് നമുക്ക് നോക്കാം. NDE അഥവാ Near death experience എന്ന വാക്ക് അമേരിക്കയിൽ സുപരിചിതമാണ്. റെയ്മണ്ട് മൂഡി എന്ന പാരാസൈക്കോളജിസ്റ്റിന്റെ ലൈഫ് ആഫ്റ്റർ ലൈഫ് എന്ന പുസ്തകമാണ് ഈ പ്രഹേളികയെ ചർച്ചയിലെത്തിക്കപ്പെട്ടത്. വൈദ്യശാസ്ത്രം മരിച്ചെന്ന് വിധി എഴുതിയ ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയവരുടെ അനുഭവങ്ങളുടെ അപഗ്രഥനമാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. മരണമുഖത്തു നിന്നും രക്ഷപ്പെട്ട പലർക്കും പറയാനുള്ളതാണ് ടണൽ എന്ന പ്രതിഭാസം. പലരും മരണത്തിന്റെ വക്കിൽ നിന്ന് ടണൽ വഴി ഒരു സ്ഥലത്തെത്തിപ്പെട്ടതായി വിവരിക്കും. മരണപ്പെട്ട ബന്ധുക്കളെ കണ്ടുമുട്ടും, ഉയരത്തിലിരുന്ന് സ്വന്തം ശരീരം കാണുക, ആകാശഗോളങ്ങളെയും നക്ഷത്രങ്ങളെയും കാണാൻ സാധിക്കുക, ദൈവത്തെ കാണുക, ഇങ്ങനെ നിരവധി അനുഭവങ്ങളായിരിക്കും അവർ പങ്കുവയ്ക്കുന്നത്. NDE കുറിച്ച് ഡച്ച് ഗവേഷകരുടെ പഠനം പറയുന്നത് 56% ആളുകളും മരണത്തെ ഒരു സുഖാനുഭവമായാണ് കണ്ടതെന്നാണ്. 24% പേർക്ക് ശരീരത്തിന് പുറത്തെത്തിയ തോന്നലും 30% ആളുകൾക്ക് ടണലിലൂടെ അതിവേഗം സഞ്ചരിക്കുന്നെന്ന തോന്നലുമാണ് ഉണ്ടായത്. മരണാനുഭവങ്ങളെ മാനസിക ശാരീരിക ചുറ്റുപാടുകളും സാമൂഹിക അവസ്ഥയും സ്വാധീനിക്കാറുണ്ട്. വിവിധ രാജ്യങ്ങളിലുള്ളവരുടെ മരണാസന്ന അനുഭവങ്ങൾക്ക് ഒരു പൊതു സ്വഭാവവും കണ്ടുവരാറുണ്ട്. സൗത്ത് അമേരിക്ക, ഹവായ് പ്രദേശങ്ങളിലുള്ളവരുടെ അനുഭവങ്ങളിൽ അഗ്നിപർവ്വത മുഖങ്ങളാണ് കടന്നു വരാറുള്ളത്. എന്നാൽ തായ്ലാൻഡ്, ഇന്ത്യ പോലുള്ളിടങ്ങളിലുള്ളവരുടെ അനുഭവങ്ങളിൽ മനോഹരമായ ഭൂപ്രദേശങ്ങൾ, പ്രകാശം നിറഞ്ഞ സ്ഥലങ്ങൾ, ടണലുകൾ എന്നൊക്കെയാണ് കാണപ്പെടുന്നത്. ശരീരത്തിന് പുറത്തെത്തുന്നുവെന്ന തോന്നൽ, ഉയരത്തിലിരുന്ന് സ്വന്തം ശരീരം കാണുന്ന അവസ്ഥ, അല്ലെങ്കിൽ ശരീരമില്ലാതെ ആത്മാവ് മാത്രമാകുന്ന അവസ്ഥ മരണാനുഭവങ്ങളിലെ സ്ഥിരം കഥകളിലൊന്നാണിത്. ജീവൻ രക്ഷിക്കാനായി ഡോക്ടർമാർ കിണഞ്ഞ് പരിശ്രമിക്കുന്നതും ബന്ധുക്കളുടെ നിലവിളിയുമൊക്കെ ആ സമയത്ത് കാണും.
എന്നാൽ ന്യൂറോളജിസ്റ്റുകൾ പറയുന്നത് ഈ തോന്നൽ ആർക്കും ഉണ്ടാകാമെന്നാണ്. ഉറക്കത്തിനിടയിൽ എണീറ്റിട്ട് കുറച്ചു നേരം ചലിക്കാനാവാതെ കിടക്കുന്ന സ്ലീപ്പ് പാരലിസിസ് ഉണ്ടാകുന്നവർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. കൃഷ്ണമണികൾ ചലിച്ചു തുടങ്ങുന്ന റാപ്പിഡ് ഐ മൂവ്മെൻറ്റ് എന്ന നിദ്രാവസ്ഥയിലാണ് സ്ലീപ്പ് പാരലിസിസ് ഉണ്ടാകുന്നത്. തലച്ചോർ പ്രവർത്തനാവസ്ഥയിലാവുകയും ശരീരം വിശ്രാന്തിയിലാവുകയും ചെയ്യുന്ന അവസ്ഥയാണ് ഇത്. മരണപ്പെട്ടവരോട് സംസാരിക്കുന്ന അവസ്ഥ. നമ്മുടെ സാംസ്കാരിക ചുറ്റുപാടുകളും മതവിശ്വാസങ്ങളുമൊക്കെ ഇത്തരത്തിലുള്ള കണ്ടുമുട്ടലുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. മതവിശ്വാസി ദൈവങ്ങളെ കണ്ടുമുട്ടുമ്പോൾ ഒരു യുക്തിവാദി പ്രകാശം മാത്രമാകും കാണുക. എന്നാൽ ഗവേഷകരുടെ അഭിപ്രായത്തിൽ അൽഷിമേഴ്സ്, പാർക്കിൻസൺസ് രോഗികൾക്ക് ഇത്തരത്തിലുള്ള തോന്നലുകൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അവർ പറയുന്നത് ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പമിൻ്റെ തകരാറുകളാണ് ഹാലൂസിനേഷൻ അഥവാ ഇത്തരം വിഭ്രാന്തി ഉണ്ടാക്കാൻ കാരണമെന്നാണ്. അത് പരീക്ഷണങ്ങൾ തെളിഞ്ഞിട്ടുള്ളതുമാണ്. ടണൽ പ്രതിഭാസം അഥവാ ഇരുട്ട് നിറഞ്ഞ ടണലിലൂടെ അതിവേഗം യാത്ര ചെയ്യുമ്പോൾ അകലെ ഒരു പ്രകാശം, തുടക്കത്തിൽ മങ്ങി മാത്രം കണ്ട പ്രകാശം അടുക്കും തോറും സൂര്യനേക്കാൾ ഉഗ്രശോഭയുള്ളതായി തീരുന്നു. ഇത്തരത്തിലുള്ള ടണലിലൂടെ പോകുന്നത് പോലുള്ള തോന്നലുണ്ടാകുന്നതിന് ശാസ്ത്രലോകം നൽകുന്ന മറുപടി റെറ്റിനൽ ഇസ്കീമിയ എന്നാണ്. റെറ്റിനയിലേക്ക് ഓക്സിജൻ എത്തുന്നത് കുറയുന്നതിനാലാണ് ഇങ്ങനത്തെ പ്രതിഭാസം ഉണ്ടാകുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. എന്തൊക്കെയാണെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചെത്തി അനുഭവം വിവരിച്ചവരിൽ ഹൃദയത്തിൻ്റെ പ്രവർത്തനവും ശ്വാസോച്ഛ്വാസവും നിലയ്ക്കുമ്പോഴുള്ള ക്ലിനിക്കൽ ഡെത്തും തലച്ചോറിൻ്റെ പ്രവർത്തനം നിലച്ച ബ്രെയിൻ ഡെത്തും സാക്ഷ്യപ്പെടുത്തിയവരുമുണ്ട്. എന്നാൽ ഇത് മരണം സ്ഥിരീകരിച്ചതിൻ്റെ പിഴവാകാം അതെന്നാണ് ചില ഗവേഷകരുടെ വാദം. ECG machine പോലും ചിലപ്പോൾ തെറ്റായ വിവരം നൽകുമെന്നാണ് ഇവർ പറയുന്നത്. എന്തൊക്കെയായാലും മരണാനുഭവം ഇതേപോലെയുള്ള നിരവധി ശാരീരിക മാനസികാവസ്ഥകളുടെ സംയോജനമാകുന്നതിന് സംശയമില്ല. മാത്രമല്ല, ഇത്തരം അനുഭവങ്ങൾക്ക് ചില പൊതു സവിശേഷതകളും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും മരണാസന്ന അനുഭവങ്ങളുടെ നിഗൂഢതകൾ പൂർണ്ണമായും അനാവരണം ചെയ്യപ്പെടാനിരിക്കുന്നതേയുള്ളൂ. നമുക്ക് കാണാം ഗൈസ്. Thank you for watching.